തിബേരിയാസിന്റെ തീരങ്ങൾക്കിടയിലെവിടെയോ അധ്വാനിച്ച് വലഞ്ഞ് ഒന്നും ലഭിക്കാതെ നിരാശരായി മടങ്ങുന്ന പ്രിയ ശിഷ്യരെ നാം കണ്ടുമുട്ടുന്നുണ്ട്. ഒരു രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ശൂന്യമായ കരങ്ങളും ദുർബലമായ മനസ്സുമായി തീരം തേടുന്ന ശിഷ്യരുടെ അടുത്തേക്ക് ഈശോ കടന്നു ചെല്ലുന്നത് ഒരപ്പൻ്റെ കരുതലും ഒരമ്മയുടെ വാത്സല്യം നിറഞ്ഞ ചോദ്യവുമായിട്ടാണ്. കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ പക്കൽ മീൻ വല്ലതുമുണ്ടോ? ഉള്ളിലെരിഞ്ഞ സങ്കടത്തിന്റെ കനൽ ആരെയും കാൾ മുൻപ് ഹൃദയാന്തരങ്ങളിൽ തട്ടി തമ്പുരാൻ കണ്ടു. ഒന്നുമില്ല എന്നറിഞ്ഞ അവർക്ക് മുൻപിൽ കടലിലൊളിപ്പിച്ച നൂറ്റി അൻപത്തി മൂന്ന് മത്സ്യങ്ങൾ അവരുടെ വലകളിലേക്ക് വാരി വിതറിയ പൊന്നുതമ്പുരാൻ വാത്സല്യം നിറഞ്ഞ മാതൃഭാവത്തോടെ അവർക്കായി വച്ചു വിളമ്പുന്നത് കലർപ്പില്ലാത്ത കറയില്ലാത്ത സ്നേഹത്തിന്റെ ഒരു സദ്യ തന്നെയാണ്. കരങ്ങളിലൊന്നും അവശേഷിപ്പിക്കാതെ പലപ്പോഴും ജീവിതസാഗരത്തിന്റെ തീരം അണയേണ്ടി വരുമ്പോൾ ഒന്ന് തിരിച്ചറിയുക, നിന്റെ ജീവിതത്തോണിയുടെ അമരത്ത് ഒരിടം അവനു വേണ്ടി കരുതി വെക്കുക. പ്രതീക്ഷയറ്റവർക്കും തളർന്നു പോയവർക്കും മുൻപിൽ കാൽവരിയിൽ ഒരിക്കൽ ചങ്ക് പിളർന്നു വെച്ച തമ്പുരാന് നിന്റെ ഇല്ലായ്മകളെ തിരിച്ചറിഞ്ഞ് നിന്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരാൻ കഴിയും. ഈശോയുടെ തിരുഹൃദയം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.